എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു വിളംബര ഘോഷയാത്രയാണ് കേട്ടോ. ഇത് നമ്മുടെ വാർഷിക ആഘോഷവും അതോടൊപ്പം തന്നെ ന്യൂ ഇയർ ആഘോഷവും ചേർന്ന ഒരു ഒരു പരിപാടിയുടെ വിളംബര ഘോഷയാത്രയാണ്. അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ബലൂണുമൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുടുംബസമേതമാണ് എല്ലാവരും കൂടെ ഈ ഒരു യാത്ര നടത്തിയത്. അറുപത് കുടുംബങ്ങളാണുള്ളത് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ. അപ്പോൾ അതിൽ കുട്ടികളും മുതിർന്നവരും അടക്കം എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മൾ ഈ ഒരു വിളംബര ഘോഷയാത്ര നടത്തിയിട്ടുള്ളത്. നല്ല രസമായിരുന്നു. ചെണ്ടക്കൊട്ടും മുത്തുക്കുടയൊക്കെ ആയിട്ട് നല്ല കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പോൾ കണ്ടു നോക്കൂ കേട്ടോ.
ഇവിടുന്ന് ഒരു കൊട്ടിക്കലാശം വേണ്ടേ? ഇവിടുന്ന് ഒരു കൊട്ടിക്കലാശം വേണ്ടായിരുന്നോ?